ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമ്മളെവിടുന്ന് വരുന്നു കുട്ടപ്പായിയേ?
നമ്മള് കിടന്നിട്ട് കടന്ന്.
ആ. എന്ത് മേടിക്കാൻ പോയതാ? എന്ത് മിഠായി മേടിക്കാൻ പോയതാ?
പുളിമുട്ടായി, കപ്പലണ്ടി മിഠായി.
ആ, അയ്യോ, സിപ്പപ്പ് മേടിച്ചു അല്ലേ? രണ്ട് സിപ്പപ്പ് മേടിച്ചു.
പിന്നെ കാറ്റ് കിറ്ററ്റ്.
ആദ്യം എൻ്റെ കുട്ടീനെ ഞാൻ ഒക്കത്ത് വെച്ചിട്ട് കൊണ്ടായിരുന്നു. അപ്പം അവൻ സൈക്കിളുമ്മ, എനിക്കെന്തായാലും ബാക്കിലിരിക്കാൻ പറ്റില്ല. സ്കൂട്ടി മേടിച്ചിട്ട് എൻ്റെ ബാക്കിലിരുത്താന്ന് കുട്ടപ്പായി അല്ലേ? നമുക്ക് പോവാ. നടക്കട്ടെ വണ്ടി, ഛേ ഓടട്ടെ വണ്ടി, പതുക്കെ പോട്ടാ. അങ്ങനെ ഞങ്ങളുടെ കുന്നിൻ ചെരുവിൻ്റെ അത് കൂടെ ഞാനും എൻ്റെ കുട്ടിയും കൂടിയിട്ട് പീടികയിൽ പോയിട്ട് വരിക. ഇവിടെ അടുത്ത് ചെറിയൊരു പീടികയുണ്ട്. ഉണ്ണിയേ ഡാ, ആ കടയത്തെ കടയുടെ പേരെന്താ? ആ, നസീർ ഖാൻ്റെ കട. കടുകശ്ശേരിക്ക് കട്ട് ചെയ്യണ ഭാഗത്ത് വലതുവശത്തിട്ടോ. അപ്പോൾ ഏട്ടല്ലേ, ഏട്ടൻ നിലമ്പൂർ പോയേക്കാ. അപ്പോൾ ഞാനും എൻ്റെ കുട്ടിയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് സർക്കിട്ടിന് ഇറങ്ങിയതാ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വ്ളോഗാട്ടോ. അപ്പോൾ നമുക്ക് അവിയിലൊക്കെ വറക്കാം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയത് നല്ല രസമാണ് കാണാൻ. കുട്ടപ്പായിക്ക് വിഷമൊക്കെ മാറിയില്ലേ ഇപ്പോൾ? സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫോണിൽ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കളിക്കണ്ട, കുറച്ച് നേരം വൈകുന്നേരം ഞാൻ ടൈം കൊടുത്തിട്ടുണ്ട് അവന്. അപ്പോൾ അപ്പം കളിച്ചാൽ മതി, നമുക്ക് ഇന്നൊരു റൈഡ് പോയിട്ട് വരിക പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് കടലമിഠായിയും പച്ചക്കടലയും പിന്നെ രണ്ട് സിപ്പപ്പും മേടിച്ചു കേട്ടോ. പിന്നെന്താ വേറെന്തൊരു സാധനം മേടിച്ചിട്ടില്ലടാ?
ചോക്കി ചോക്കി.
ആ, എന്തോ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്.
ചോക്കി ചോക്കി നിന്നത്.
എനിക്ക് ആ സാധനങ്ങളൊന്നും കഴിക്കുന്നത് തീരെ ഇഷ്ടമല്ല, അവനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് മഞ്ഞ് വീഴ്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വൈകുന്നേരം 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇങ്ങനെ വീണ് തുടങ്ങും. ആരാ വരുന്നേ? ഈ ഇറക്കം നോക്കി ഇറങ്ങണം കേട്ടോ ഞാൻ. ഞാൻ പുല്ലിലേക്ക് പോയി വീഴല്ലേ?
ഓ, ഞാൻ വിളിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
എന്നാ വായോ, അത് ആരുമില്ലേ? വായോ പോവാ നമുക്ക്, നേരമില്ല. പതുക്കെ പോയാൽ മതി. വീഡിയോ എടുക്കണ്ട ഇച്ചിരി സ്റ്റൈലൊക്കെ നിൽക്കണ്ട.
എനിക്ക് പേടി അതേന്ന്.
പതുക്കെ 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 പോയാൽ മതി കേട്ടോ എൻ്റെ കുട്ടി. എന്നാ മുള്ളുമ്പഴൊക്കെ ഇങ്ങനെ കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് തിന്നാം. മുകളിലത്തെ മുകളിലൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമുക്ക് കിട്ടില്ല, പൊട്ടിക്കാൻ കിട്ടില്ല. നല്ലോണം മുകളിലാണ് കണ്ടോ. ഇവിടെ അങ്ങനെ മണ്ണെടുത്തിട്ട് റോഡിന് വേണ്ടി മണ്ണെടുത്തതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഇടിയാറൊന്നുമില്ല കേട്ടോ. ഇടിയിട്ടുണ്ടോ? നമുക്ക് പോയാലോ?
ഇതാണ് എന്റെ ബാക്കത്തെ ബ്രേക്ക്.
കുഞ്ഞാ, നമ്മുടെ പൊന്നിങ്ങനെ പോവല്ലടാ. ഈശ്വരാ, വയറുള്ള കത്തണു. അമ്മേൻ്റെ കുട്ടി പൊന്നെ കാലിടാ. പതുക്കെ പതുക്കെ. ആളവിടെ എന്നെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് എന്നെ കാത്തിക്കും, പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോവും. അങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ പുളിമുട്ടായി? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ കവറിലുണ്ടാവില്ലേ, ആ കുട്ടപ്പായ ഇതാ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരെണ്ണം ഞാൻ ചോദിക്കട്ടെ, ഒരെണ്ണയ്ക്ക് എന്നാ, ഒരെണ്ണം ഞാൻ തിന്നു, ഒരെണ്ണം കൂടി അമ്മയ്ക്ക് എന്നാ, നമ്മുടെ സ്വത്തല്ലേ.
ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു അനുഭവം. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പോവാറുള്ളത്. ഏട്ടനും കുട്ടപ്പായും ഞാനും. ഞാനും കുട്ടപ്പായും കൂടിയിട്ട് കടയിൽ പോയിട്ട് ഇങ്ങനെ സാധനങ്ങൾ മേടിക്കണത് ആദ്യമായിട്ടാണ്. ഞാനും ശ്രീകുട്ടിയും കുട്ടപ്പായും കൂടി പോയിട്ടുണ്ട്. എന്നിട്ട് കുന്നിൻ്റെ നെറുകിലിരുന്നിട്ട് ഞങ്ങൾ ഇതേപോലെ പലഹാരങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടപ്പായുടെ കൂടെ പോയിട്ട് ഈ വക സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങൾ കുറേ കാലം അമ്മൂമ്മയുടെ വീട്ടിലാണ് നിന്നിരുന്നത്. അപ്പോൾ അവിടെ അടുത്ത് കരിംകാട കട പറഞ്ഞൊരു കട ഉണ്ട്. നമ്മുടെ ഒരു ഇക്കയുടെ കടയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഞങ്ങൾ ഇതേപോലെ മിച്ചറും പുട്ടുകടല, നല്ല പച്ചക്കടലയും പുട്ടുകടലയും നല്ല എരിവുള്ള മിച്ചറുണ്ടായിരുന്നു. അത് 5 ഉറുപ്പ്യക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അമ്മ പൈസ തരുമ്പോൾ ഞാൻ പോയി മേടിക്കും. പിന്നെ 1 റുപ്യ 2 റുപ്യൊക്കെ ആയിട്ട് ഇങ്ങനെ ആടിനൊക്കെ അമ്മൂമ്മയുടെ കൂടെ നോക്കാൻ പോയി കഴിഞ്ഞാൽ അമ്മൂമ്മ ഇങ്ങനെ ടിപ്സ് തരും നമുക്ക്. അപ്പോൾ അതും ഞാൻ പോയിട്ട് മറ്റേ നല്ല കടലമിഠായി, നല്ല എള്ളുണ്ട ഇങ്ങനെയൊക്കെ മേടിക്കും. പിന്നെ ആ ഒരു സമയത്താണ് റോജാ പാക്കും രജനി പാക്കൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഈ രജനി പാക്കിൻ്റെ മണം ആ കടയിൽ ചെല്ലുമ്പോൾ നല്ലോണം കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് കൊതി മൂത്തിട്ട് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ട് കഴിച്ചു. അപ്പോൾ അതിൻ്റെ മാമ കണ്ടുപിടിച്ചു കേട്ടോ. എന്നിട്ട് എനിക്ക് ഈർക്കിലുകൊണ്ട് നല്ല പെട കിട്ടി. അപ്പോൾ അതൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മ വന്നു കേട്ടോ. എന്നാലും ആ പാക്കിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് പോയിട്ടില്ല. നല്ല മണമാണ് അതിന്. പക്ഷെ ആ പാക്കൊന്നും ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ. പച്ചക്കടല അന്നും ഇന്നും എനിക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ. അന്ന് പച്ചക്കടല കുറച്ചും കൂടി നല്ല കളറുണ്ടായിരിക്കും, പച്ച കളറായിട്ട്. അതിങ്ങനെ 1 റുപ്യയുടെ പാക്കറ്റിൽ നമുക്ക് മേടിക്കാൻ കിട്ടുമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണെങ്കിലും കുട്ടിക്കാലത്താണെങ്കിലും ഒരുപാട് ഇതേപോലുള്ള പെട്ടിക്കടയിൽ നിന്ന് നല്ല കടലമിഠായി, ബീട്രൂട്ട് അച്ചാറ്, മാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത് ഇതേപോലെ കിട്ടുമായിരുന്നു 50 പൈസയ്ക്ക് 25 പൈസയ്ക്കൊക്കെ. പിന്നെ പുളിമുട്ടായി നമ്മുടെ കോലിൻ്റെ മുകളിലായിരുന്നു കേട്ടോ, ഐസ്ക്രീമിൻ്റെ കോലിൻ്റെ മുകളിൽ. അപ്പം അതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ.
വല്യമ്മളോട് പോയി നിൽക്കുമ്പോൾ എനിക്ക് വല്യമ്മ ഉണ്ടാക്കി തരണ ഒരു അവിലിൻ്റെ ഒരു പലഹാരമാണ് കേട്ടോ. വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമില്ല. അവിൽ വറുക്കുക, തേങ്ങയും ശർക്കര ഇടുക, എന്നിട്ട് ഇങ്ങനെ മധുരമില്ലാത്ത ചായയുടെ കൂടെ കോരി കഴിക്കുക. നല്ല രുചി. നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. ഇന്നത്തെ വൈകുന്നേരത്തെ പലഹാരം അതായിക്കോട്ടെ. എനിക്കറിയണമെന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ വല്യമ്മയുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ട് മനസ്സിലാക്കി, അത് കേട്ട് മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാവുക നോക്കി നോക്കാം. വല്യമ്മ ഉണ്ടാക്കണ പോലെ വരുന്നുണ്ടോ നോക്കി നോക്കാം.
അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പലഹാരങ്ങളൊന്നുമല്ല കേട്ടോ. എന്നാൽ നമ്മുടെ വയറ് നന്നായിട്ട് നിറയും ചെയ്യും, നല്ല രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മൾ കടയിൽ നിന്ന് ആശിച്ച് മേടിച്ചു കൊടുക്കുന്ന അവിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര കൊണ്ട് അളവ് വേണമെന്നൊന്നും എനിക്കൊരു കണക്ക് കിട്ടണില്ല. ഞാൻ നല്ല രീതിയിൽ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് വിബിയോടേക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. ഇത് മുഴുവൻ നമ്മുടെ കൂടെ എല്ലാവരും തിന്ന് തീർക്കില്ല. ഇതിലിനി തേങ്ങയും കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ വറന്ന് വരണം കേട്ടോ, അല്ല വറുത്ത് വരണം കേട്ടോ. അതായത് നമ്മുടെ ഇങ്ങനെ കടിക്കുമ്പോൾ ഡിങ് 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 എന്ന് പൊട്ടും. അതായത് ഇപ്പോൾ അരിമണിയൊക്കെ തിന്നുമ്പോൾ നമുക്ക് അരി കടിക്കാൻ കിട്ടില്ലേ, കിറു കിറു കിറുന്നിങ്ങനെ, അതുപോലെ കടിക്കാൻ കിട്ടണം കേട്ടോ. അപ്പം അതാ പണി നടക്കുമ്പോൾ ഞാനിവിടെ പച്ചക്കടല തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹോബിയാണ്. ഇത് അത്ര നല്ല ഹോബിയൊന്നുമല്ല. കുറേ തിന്നു കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരും. കാരണം ഇതിങ്ങനെ കറും മുറും കറും മുറുന്ന് കഴിച്ച് തിന്നണ സാധനമല്ലേ. അപ്പോൾ അതാ നന്നായിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുക്കണം. പച്ച തേങ്ങ ആയതുകൊണ്ട് എനിക്ക് ശരിക്കും അങ്ങോട്ട് ചിരകി അങ്ങോട്ട് വൃത്തിക്ക് വരുന്നില്ല. അവിടെ ഇവിടെ എലി കടിച്ച അപ്പം പോലെയാണ് വരുന്നത്. നല്ലോണം പച്ചയായിട്ടുള്ള തേങ്ങ, മൂത്ത തേങ്ങയാണെങ്കിൽ നല്ലോണം അടിപൊളിയായിട്ട് നമുക്ക് ചിരകിയെടുക്കാൻ പറ്റും. ഈ തേങ്ങ നമുക്ക് തികയില്ല കേട്ടോ, നമുക്ക് കുറച്ചും കൂടി തേങ്ങ വേണേ. അപ്പോൾ തേങ്ങ ഉടയ്ക്കണം. അപ്പോൾ ഇതെന്തായാലും ചിരകി എടുത്തതിന് ശേഷം നമുക്ക് ഒരു തേങ്ങയും കൂടി ഉടച്ചിട്ട് അതൊന്ന് കുറച്ച് ചിരകി എടുത്തതിന് ശേഷം നമുക്ക് സാധനം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, എത്ര ചെറിയ കുട്ടികൾക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കുട്ടപ്പായി ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാണാവോ മൂപ്പരാളുടെ ഉണ്ടാക്കലൊക്കെ ഉണ്ടാവുക, എന്നിട്ട് എനിക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഞാനത് ആ ഒരു തേങ്ങ എടുത്തിട്ട് ഉടയ്ക്കുകയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേങ്ങയാണ് കേട്ടോ. നമുക്ക് തെങ്ങും പറമ്പൊന്നുമില്ല, ഇവിടെ ആകെ ഒരു തെങ്ങുണ്ട്. അതിന് മുകളിൽ നിന്ന് ഇപ്പോൾ കുറച്ചധികം തേങ്ങ നമുക്ക് എടുത്ത് നമ്മൾ ഉപയോഗിക്കലൊക്കെ കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ തെങ്ങൊന്നും ഇല്ലെങ്കിലും തേങ്ങയ്ക്ക് ഒരു ക്ഷാമം ഉണ്ടാവാറില്ല. ഇവിടുത്തെ അടുക്കളയിൽ തേങ്ങ എപ്പോഴും ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേങ്ങ ഇട്ടിട്ടുള്ള ഒരു കളിയില്ല. ഒന്നല്ലെങ്കിൽ ഉപ്പേരിയിൽ തേങ്ങ വേണം, അല്ലെങ്കിൽ കൂട്ടാൻ ഉപ്പേരിയിൽ തേങ്ങ വേണം, ഒന്നല്ലെങ്കിൽ എന്നല്ല തേങ്ങ വേണം. അപ്പോഴേക്കും തക്കുടൊക്കെ വന്നു കേട്ടോ. പിന്നെ കൂട്ടാനിന് തേങ്ങ നിർബന്ധമാണ്. തക്കുട ഇവിടെ ഉണ്ട് കേട്ടോ, കുട്ടപ്പായുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ഉടച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരാൾ വിളി വരും, അമ്മ എനിക്ക് വെള്ളം വേണം, തേങ്ങയുടെ വെള്ളം വേണം. നേരം വെളിച്ചാകുമ്പോൾ ഉറങ്ങുകയാണെങ്കിലും ഉടയ്ക്കണ സൗണ്ട് കേട്ട് അമ്മ എടുത്ത് വെക്കിട്ടോ പറയും. അത്ര ഇഷ്ടമാണ് അവന്. പിന്നെ മധുരപ്രിയനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, മധുരം അത്ര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മുടെ തക്കുടുവിനും അവളൊരു മധുരപ്രിയയാണ്. അങ്ങനെ നമ്മുടെ അവിൽ വറുത്തത് ഞാൻ അവിടെ ഒരു പാത്രത്തിലിട്ടു. അതിനുശേഷം നമ്മൾ ചിരകി എടുത്തിട്ടുള്ള തേങ്ങ അതിലേക്കിട്ടു. ഇനി നമുക്കൊരു ശർക്കര അതിലേക്ക് ചെറുതാക്കി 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 നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ മധുരത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ ദാ തക്കുടു നല്ല സന്തോഷത്തിലാണ്. അവൾക്ക് ശർക്കര കണ്ടപ്പോൾ തന്നെ പിടികിട്ടി. പിന്നെ കുട്ടപ്പാടായിട്ട് കയ്യിൽ നിന്നൊരു മിഠായിയും കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ശർക്കര ചെത്തുമ്പോൾ തന്നെ അവളെന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് ശർക്കര ഇട്ടിട്ടുള്ള പാപ്പു അമ്മേമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ തക്കുടു നമുക്ക് തിന്നാട്ടോ, കട്ടൻ ചായയൊക്കെ കൂട്ടി തിന്നാട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശർക്കര നമ്മൾ ഇതേപോലെ നൈസായിട്ട് തന്നെ അതിലേക്ക് ചെത്തിടണം കേട്ടോ. അപ്പോൾ പാനി ഒഴിച്ചിട്ട് കുഴയ്ക്കൊന്നും വേണ്ട, അപ്പോൾ അത് ഇങ്ങനെ കുഴഞ്ഞു പോവും, നമ്മുടെ അവിൽ കുഴഞ്ഞു പോവും. അപ്പോൾ കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു രുചി ഉണ്ടാവില്ല കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട്. രുചി ഉണ്ടാവില്ല എന്നല്ല കേട്ടോ, നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ രുചി അതിന് കിട്ടില്ല. ഇതിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അരിമണി കഴിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ വിബിയുടെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശർക്കര ഇതാ നന്നായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് എടുക്കണം കേട്ടോ. ഒരുപാട് അമർത്തി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ നമ്മുടെ കൈ കൊണ്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയി കേട്ടോ. അങ്ങനെ അവിൽ കുഴച്ചതും അരിമണി വറുത്തതും നല്ല കട്ടൻ ചായയും നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ. പാടത്തിൻ്റെ വക്കത്ത് പോയിട്ടിരുന്നിട്ട് നല്ല കാറ്റൊക്കെ വീശുമ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ കഴിക്കാൻ നല്ലൊരു വൈബാണ്. അപ്പം ഞാനും നമ്മുടെ തക്കുടും കണ്ടോ ശർക്കര എടുത്ത് തിന്നണമൊക്കെ കത്തീന്ന് അത്ര ഇഷ്ടമാണ് അവൾക്ക്. അപ്പം ഞാൻ കൈ മുറിയിട്ട് പറഞ്ഞാൽ മേമപ്പ തരാട്ടോ പാപ്പൊക്കെ ആയിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഓറഞ്ച് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ, അത് ഉണ്ടാക്കി കഴിയണ വരെ ഓറഞ്ച് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടപ്പായുടെ ക്ലാസ്സിലത്തെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അവൻ്റെ ടീച്ചർ പറഞ്ഞു അത്രേ, പരീക്ഷയുടെ മുന്നേയും ഒരു മിഠായി കഴിക്കാം, പരീക്ഷ കഴിഞ്ഞാലും ഒരു മിഠായി കഴിക്കാം. ടീച്ചറല്ല, സ്കൂളിൽ വന്നൊരു മാഷ് പറഞ്ഞത്രേ, പിന്നെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ മിഠായി കഴിക്കാം, അപ്പോൾ അല്ലാത്ത സമയത്ത് മിഠായി കഴിക്കാൻ പാടില്ല, ആവശ്യത്തിനേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരികയാണ്. അപ്പോൾ അത് പറയാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഇതാ നമ്മുടെ അവിൽ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് കഴിക്കണില്ലേ മൂപ്പരാൾ, ഓറഞ്ച് ഇങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തക്കുട് നമ്മുടെ ഗ്രീഷ്മയുടെ മോളാണ് കേട്ടോ. നമ്മുടെ വീഡിയോസിലൊക്കെ പണ്ട് വന്നിരുന്നു, കല്യാണം കഴിഞ്ഞ് പോയി. ഇവിടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ അവിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് മധുരം ഇടാത്ത കട്ടൻ ചായയാണ് കേട്ടോ. പിള്ളേർക്ക് ഞാൻ മധുരം ഇട്ടിട്ടേ കൊടുക്കണുള്ളൂ. അപ്പോഴേക്കാണ് വിബി അവിടെ നിന്ന് വിളി വന്നത്, ചേച്ചിയെ കുട്ടികൾക്ക് ഞാനിവിടെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, കുട്ടികളെ ഇങ്ങോട്ട് വിട്ടോ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ കൊടുക്കണ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ അവിൽ നനച്ചത്. ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ അതാ നമ്മുടെ പൊന്നൂസും അച്ചൂട്ടനൊക്കെ ഉണ്ടെങ്കിൽ ശ്രീകുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കും. അപ്പോൾ അവരൊന്നും ഇല്ല അവിടെ. അപ്പോൾ അതാ കുട്ടപ്പായ്ക്കും തക്കുടുവിനും ഒരു പാത്രത്തിലാക്കി അവിടെ കൊടുത്തു. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്കുള്ളതൊക്കെ അവിടെ വെച്ചു. അമ്മ ഇപ്പോൾ കഴിക്കില്ല കേട്ടോ. അമ്മ മേലേഴലൊക്കെ കഴിഞ്ഞിട്ടേ കുടിക്കുകയുള്ളൂ, ചായയൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ അതാ ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഒരു കട്ടൻ ചായ, നല്ല കടുപ്പത്തിലുള്ളൊരു കട്ടൻ ചായ, മധുരം ഇട്ട് കൊടുക്കണില്ല, പഞ്ചസാര ഞാൻ തീരെ കഴിക്കാറില്ല ഇപ്പോൾ. എന്നാലും സത്യം പറയട്ടെ, ഇന്നൊരു ലഡു കൊടുത്തിട്ടുണ്ട്, ഒരു ലഡു അല്ല, കുറച്ച് ലഡു കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കുമാർ. അപ്പോൾ കൊതിമൂത്ത് കൊതിമൂത്ത് അതിൽ ലഡു ഉണ്ട്, ആ പാത്രത്തിൽ ലഡു ഉണ്ട് എന്ന് ഇരിക്കുന്നത് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചു. എന്താ ചെയ്യുക, മനുഷ്യന്മാരല്ലേ, ഇതൊക്കെ കഴിക്കാൻ അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ല. പിന്നെ പഞ്ചസാര നമ്മൾ കഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ ലഡുവിൽ പഞ്ചസാരല്ലേ ചേർക്കണത് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതൊന്നും ഇപ്പം ചിന്തിക്കണ്ട, ഞാൻ കൊതിമൂത്തപ്പോൾ കഴിച്ചു പോയതാ, ഒരു ലഡു അല്ലേ. അങ്ങനെ ഞാനിതാ വടുക്കുറത്ത് വന്നിട്ട്, നമ്മുടെ വീടിൻ്റെ വടുക്കുറമാണ് കേട്ടോ അത്, വടുക്കുറത്ത് വന്നിരുന്നിട്ട് അപ്പോൾ അപ്പോഴേക്കും വിബി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവനോട് കാര്യവിശേഷങ്ങളൊക്കെ ചോദിച്ചു, പണിയൊക്കെ എന്തായി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെടാ അവിൽ നനച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാം മധുരിച്ചിട്ട് വയ്യ ചേച്ചി, അത് എന്തും മധുരം, അത് കഴിക്കാൻ പറ്റില്ല അത്ര അവന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കഴിക്കണ്ട, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് മധുരം, കുട്ടികൾ കഴിച്ചോട്ടെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ എന്തായാലും മധുരം ഇടാത്ത കട്ടൻ ചായയല്ലേ, അപ്പോൾ എനിക്ക് ഈ മധുരമൊക്കെ പാകമാണെന്ന് പറഞ്ഞു ഞാൻ അവനോട്. അങ്ങനെ ദാ ഞാൻ അവിലൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ വീട്ടിൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പലഹാരമൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അതേപോലെ ഇതേപോലെ കാറ്റൊക്കെ വീശുന്ന സ്ഥലത്ത് പോയിട്ട് ഇതേപോലുള്ള അവിൽ നനച്ചതും, അവിൽ നനച്ചതല്ല, അവിലിൻ്റെ പലഹാരവും നല്ല കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാൻ നല്ല രുചിയാണേ, നല്ലൊരു സുഖമാണ്, നല്ലൊരു വൈബാണത്. പിന്നെ നമ്മുടെ ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പലരും അത് കണ്ടിട്ടില്ല. ഇത്രയും നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾ എന്താ അത് ശ്രദ്ധിക്കാത്തത്? അത് നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ്. പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. ഞാൻ എൻ്റെ തംബ്നെയിലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല റോബസ്റ്റിന് പഴവും ചെമ്പരത്തി പൂവും വെച്ചിട്ടുള്ള നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, മിസ് ചെയ്യണ്ട. നിങ്ങളുടെ ഡ്രൈനെസ്സും മുടിയുടെ സ്പ്ലിറ്റൻസ് ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. തലയുടെ വീട്ടിലെ സ്കിന്നൊക്കെ പെർഫെക്റ്റ് ആക്കി വെക്കാൻ സൂപ്പറായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ചെറിയ വ്ളോഗ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം, വരുന്ന രീതിയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. അപ്പം ഞാൻ എൻ്റെ അവിലും അതേപോലെ തന്നെ ശർക്കരയും തേങ്ങയും മധുരടാത്ത നമ്മുടെ കട്ടൻ ചായയും കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം എന്തായാലും അവസാനിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഇതേപോലുള്ള പലഹാരങ്ങളൊക്കെ അവിൽ വെച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്ക് എന്തായാലും ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അരിയുണ്ട, നമ്മുടെ കൂർക്കുപ്പേരി, ചക്കുപ്പേരി, പിന്നെ എള്ളുണ്ട. എള്ള് നിറയെ മേടിക്കായിരുന്നു വീട്ടിൽ. അപ്പോൾ എള്ളുണ്ടൊക്കെ അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി തരും. എള്ളും ശർക്കരയും വെച്ചിട്ടുള്ള എള്ളുണ്ട ഉണ്ടാക്കി തരും. പിന്നെ നമ്മുടെ 1 റുപ്യ 2 റുപ്യൊക്കെ അമ്മൂമ്മയുടെ കൂടെ ആടിനെ നോക്കാൻ പോയ ടിപ്സ് കിട്ടുമ്പോൾ അതിന് പോയിട്ട് കടല മിഠായി മേടിക്കും. എന്നിട്ട് കറ്റ മെതിക്കാൻ പോകും അമ്മൂമ്മ. അപ്പോൾ കറ്റ മെതിക്കാൻ പോകുമ്പോൾ ഞാനും പോകും. അപ്പോൾ ആ കറ്റയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് ഇത് കഴിക്കുന്നതും ചൊറിഞ്ഞിട്ട് അവിടെ നിന്ന് പുറത്ത് ഒന്ന് ചാടുന്നതും അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് ചീത്ത കേൾക്കുന്നതും ഇതൊക്കെ ഒരു പതിവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പണിക്കാർക്ക് വൈകുന്നേരത്തെ ഇതേപോലെ ഒന്നല്ലെങ്കിൽ അവിൽ നനച്ചതോ അല്ലെങ്കിൽ ചക്കപ്പേരിയോ കൂർക്കപ്പേരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ കൊടുക്കാറുണ്ട്. അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ, സി യു.